ഹലോ ഗൈസ്, ചോക്ലേറ്റിന്റെ പറുദീസ നിങ്ങൾ കേട്ടിക്കണോ? ഇല്ലല്ലോ. എന്നാ ബാ, കാണും ചെയ്യാ, കേൾക്കുകയും ചെയ്യാം.
ലുക്കൈമത്ത് milk cake, choco pancake, bomboloni, strawberry choco fudge, croissant and brownie sundae.
ഇതൊക്കെ കൂടാണ്ട് വേറെയും വെറൈറ്റീസ് ഓഫ് ചോക്ലേറ്റിന്റെ ഡെസേർട്ട് കിട്ടുന്ന ഒരു പുതിയ ഷോപ്പാണ് ചോഫി. "When the chocolate satisfy" എന്നുള്ള അവരെ കോട്ട് കണ്ടപ്പോൾ ഇത്രയും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നു സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഫസ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത ലുക്കൈമത്ത് സൗദി അറേബ്യൻ ഡോണറ്റ് ബോൾസിൽ ഷുഗർ സിറപ്പ് മിക്സ് ചെയ്ത് അതിൽ ചോക്ലേറ്റും കൂടി ഇട്ടപ്പോണ്ടല്ലോ, എന്റെ മോനെ, സാധനം വേറെ ലെവലായിട്ടോ. ഹൈ ക്വാളിറ്റി തായ്ലൻഡ് ചോക്ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നുള്ളതാണ് സത്യം. ചോക്ലേറ്റ് ഉപയോഗിക്കാത്ത ഒരേ ഒരു ഐറ്റം ഈ മിൽക്ക് കേക്ക് ആണ് കേട്ടോ. It was so good.
White ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും മിക്സ് ചെയ്ത ഈ ചോക്കോ പാൻ കേക്ക് വേറെ ലെവലാണ് മോനെ. പിന്നീട് നമ്മൾ ട്രൈ ചെയ്ത ബമ്പോളിനി ആവട്ടെ, പേര് പോലെ തന്നെ ഒരു വെറൈറ്റി സാധനം.
ഇറ്റാലിയൻ ഫിൽഡ് ഡോണറ്റിൽ ചോക്ലേറ്റ് ഒക്കെ മിക്സ് ചെയ്ത ഒരു മസ്റ്റ് ട്രൈ ഐറ്റം. പിന്നീട് നമ്മൾ ട്രൈ ചെയ്ത ഈ സ്ട്രോബെറി ചോക്കോ ഫഡ്ജ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഹൃദയം കീഴടക്കി.
സ്ട്രോബെറിയുടെ പുളിയും ചോക്ലേറ്റിന്റെ ആ ഒരു മധുരം കൂടി ആയപ്പോൾ it was just yum, അടിപൊളി.
പിന്നെ ടേസ്റ്റ് ചെയ്ത ക്രോയ്സന്റ് ആവട്ടെ ലിറ്റിൽ ബിറ്റ് ഹാർഡാണ്, ബട്ട് അത് നമ്മൾ കഴിച്ച് ചോക്ലേറ്റ് അങ്ങോട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ it was also അടിപൊളി. ഐസ്ക്രീം ഇട്ടൊരു ബ്രൗണി നമ്മളാദ്യമായിട്ടോ കഴിക്കുന്നത്. സോ ഐസ്ക്രീമിന്റെ ടേസ്റ്റും ചോക്ലേറ്റിന്റെ ടേസ്റ്റും കൂടി ആയപ്പോൾ അത് നല്ലൊരു ടേസ്റ്റായി. ഇതൊന്നും പോരാഞ്ഞിട്ട് ചോക്കോ ബണ്ണും വാഞ്ചോ ബണ്ണും കൂടെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്രയധികം ഡെസേർട്ട്സ് ഉണ്ടാക്കുന്ന ഈ ചോഫി എന്ന് പറഞ്ഞ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കർമ്മ പാലം ഇറങ്ങി ഒരു 300 മീറ്റർ ഫ്രണ്ടിലേക്ക് വന്നാൽ തന്നെ റൈറ്റ് സൈഡ് നമുക്ക് കാണാം കേട്ടോ. അപ്പം എന്നാൽ വെള്ളം ഇറക്കി സമയം കളയാണ്ട് വേഗം കഴിക്കാൻ പോയിക്കോളി, ഫോളോ ചെയ്തോളി. ബൈ. <laughs>